നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ om prakash ഉം ഷിയാസും ഒരുക്കിയ ലഹരി പാർട്ടി. ഈ ലഹരി പാർട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ നമ്മളറിയുന്നത് പോലീസ് തന്നെ വിശദീകരിച്ചപ്പോഴാണ്. ലഹരി പാർട്ടിയിൽ പങ്കെടുക്കാനായി അവിടെ എത്തിയത് ഏകദേശം 20ഓളം പേർ. 3 മുറികൾ അവർ ബുക്ക് ചെയ്തിരുന്നുവെന്നും 1.5 ലക്ഷത്തിലധികം മുറിവാടക കൊടുത്തിരുന്നുവെന്നും വിവരങ്ങൾ പുറത്തുവിട്ടത് പോലീസ് തന്നെ. Om prakash ഉം ഷിയാസുമൊക്കെ താമസിച്ച മുറിയിൽ നിന്ന് ചെറിയ തോതിൽ ലഹരിയും കണ്ടെടുത്തു. അവിടെ എത്തിയ പ്രമുഖരിൽ Prayaga Martin ഉം Sreenath Bhasi യുമൊക്കെ ഉൾപ്പെടുന്നു. എന്നാൽ ഇപ്പോൾ Prayaga martin നിലവിളിക്കുന്നത് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചേർന്ന് തന്നെ ആക്രമിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ്. തൻ്റെ മുടിയും കോലവുമൊക്കെ കണ്ടപ്പോൾ താൻ ലഹരി ഉപയോഗിക്കുമെന്ന് ചിലർ കരുതിയെന്നൊക്കെ നടി വിശദീകരിക്കുന്നു. ഹോട്ടലിൽ പോയിരുന്നോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഒടുവിൽ ഉത്തരം പറയേണ്ടി വന്നു നടിക്ക്. ഹോട്ടലിലൊക്കെ പോയി. ഹോട്ടലിലെന്ന് എന്താണ് സംഭവിച്ചതെന്ന് നടി വിശദീകരിക്കുന്നുണ്ട്. അവരുടെ വിശദീകരണം പൂർണ്ണമായി കേൾക്കുമ്പോൾ നമുക്കത്ര കാര്യങ്ങൾ പിടികിട്ടുന്നില്ല. Om prakash എന്ന വ്യക്തിയെ തനിക്ക് നേരിട്ടോ അല്ലാതെയോ പരിചയമില്ലെന്നാണ് നടി വിശദീകരിക്കുന്നത്. പിന്നെ എന്തിനാണ് Om prakash ഉം സംഘവും എടുത്ത ഹോട്ടൽ മുറിയിൽ പോയത് എന്ന് ചോദിച്ചപ്പോൾ നടിയുടെ ഉത്തരം അതിവിചിത്രം. താൻ സുഹൃത്തുക്കളുമൊന്നിച്ച് അവരുടെ സുഹൃത്തുക്കളെ കാണാൻ പോയതാണ്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അവരുടെ സുഹൃത്തുക്കൾ ആരെന്നറിയില്ലേ എന്ന ചോദ്യത്തിന് അറിയില്ല എന്ന ഉത്തരം. പാവം എട്ടുപൊട്ടും തിരിയാത്ത കുട്ടിയാണല്ലോ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് സുഹൃത്തുക്കളുമൊത്ത് ഏതൊക്കെയോ സുഹൃത്തുക്കളെ കാണാനായി പുറപ്പെടുന്നത്. ഇനി അവർ ഹോട്ടലിൽ എത്തിച്ചേർന്ന സമയം അതിനെക്കുറിച്ചും അവർ വിശദീകരിക്കുന്നുണ്ട്. വെളുപ്പിന് 4:30 മണിക്ക് താൻ ഹോട്ടലിൽ പോയെങ്കിലും Om prakash ഇനെ കണ്ടിട്ടില്ല എന്നതാണ് നടിയുടെ നിലപാട്. താൻ സുഹൃത്തുക്കൾക്കൊപ്പം മറ്റു ചില സുഹൃത്തുക്കളെ കാണാനായി ഹോട്ടലിലേക്ക് പോയി. ആ സുഹൃത്തുക്കളുടെ പേരോ മേൽവിലാസമോ തിരക്കേണ്ട ഉത്തരവാദിത്വം തനിക്കില്ല എന്ന നിലപാടാണ് ഇപ്പോൾ Prayaga Martin. തൻ്റെ ജീവിതം തനിക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാനുള്ളതാണ് എന്ന് Prayaga martin വിശദീകരിക്കുന്നു. അത് പൂർണ്ണമായി ശരിയാണ്. പക്ഷേ ലഹരി ഉപയോഗവും മറ്റ് പ്രവർത്തനങ്ങളുമൊക്കെ പോലീസ് റഡാറിൽ വരും എന്ന് നടി ഓർത്താൽ നല്ലത്. അതുകൊണ്ടാണ് ഈ വിഷയം ഇത്രമേൽ ചർച്ചയാകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള വിവാദങ്ങളിൽ മലയാള സിനിമയിലെ നടന്മാരായ നടന്മാരൊക്കെ ആകെ ഭിത്തിയിലൊട്ടിയ പരിവമായിരുന്നു. അപ്പോഴൊക്കെ നടികൾ ബഹുമിടുക്കികളായി ഇങ്ങനെ തുടർന്നു. ഈ മലയാളത്തിലെ മിക്ക നടന്മാരും സംവിധായകരും വിളിച്ചു പറയുന്നുണ്ട്, ലഹരി അത് വല്ലാണ്ട് മലയാള സിനിമയെ പിടികൂടുന്നുവെന്ന്. പല നടികളും ലഹരി മാഫിയയുടെ പിടിയിലാണ് എന്നും സിനിമാ പ്രവർത്തകർ തന്നെ പറഞ്ഞിരുന്നു. തൻ്റെ ജീവിതത്തെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്ന അഭിപ്രായങ്ങൾ ചെവിക്കൊള്ളാറില്ല എന്നാണ് നടി വിശദീകരിക്കുന്നത്. എന്നാൽ തന്നെക്കുറിച്ച് വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചാൽ അത് കേട്ട് മിണ്ടാതിരിക്കും താനെന്ന് കരുതരുത്. ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകളിലൊന്നും വലിയ അടിസ്ഥാനമില്ല എന്ന് Prayaga martin പറയുന്നു. രാവിലെ 4:30 മണിക്ക് താനും ആ ഹോട്ടലിലെത്തിയിരുന്നുവെന്ന് Prayaga martin സമ്മതിക്കുന്നു.
അന്ന് രാവിലെ 8:30-ക്കുള്ള വന്ദേ ഭാരതിൽ കോഴിക്കോട്ടേക്ക് പോകണം. അതുകൊണ്ട് ആ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ സുഹൃത്തുക്കൾക്കൊപ്പം താൻ ചെന്നു. ഒരു സ്യൂട്ട് റൂമിൽ അല്പനേരം വിശ്രമിക്കാമെന്ന് കരുതി. താൻ കതകു തുറന്ന് ബെഡിൽ നോക്കുമ്പോൾ അതിൽ 4-5 വയസ്സുള്ള ഒരു കുട്ടി കിടക്കുന്നു. താൻ ആ കുട്ടിക്കൊപ്പം കയറി കിടന്നു. ഏകദേശം 2 മണിക്കൂർ സമയം ആ കട്ടിലിൽ കിടന്നു കാണും. എൻ്റെ സമയം മോശമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. സത്യം പറഞ്ഞാൽ ഓംപ്രകാശിനെ തനിക്കറിയില്ല. എനിക്ക് കോഴിക്കോടൊരു ഉദ്ഘാടന ചടങ്ങുണ്ടായിരുന്നതുകൊണ്ട് 7 മണി കഴിഞ്ഞതോടെ താൻ ഹോട്ടലിൽ നിന്നിറങ്ങി. വന്ദേ ഭാരതിലാണ് കോഴിക്കോടെത്തിയത്. പിന്നെ അവിടെ നിന്ന് തിരിച്ച് എറണാകുളത്ത് വന്നപ്പോഴാണ് ഈ കഥകളൊക്കെ താൻ അറിയുന്നത്. എത്ര നിഷ്കളങ്കമായ മറുപടി. പ്രയാഗ മാർട്ടിനെ പോലെ ഒരു സെലിബ്രിറ്റി ഒന്നുമറിയാതെ ഒരു ഹോട്ടലിലേക്ക് കയറി ചെല്ലുന്നു. അവിടെ സുഹൃത്തുക്കൾ പറഞ്ഞതനുസരിച്ച് ഒരു റൂമിൻ്റെ വാതിൽ തുറന്ന് അകത്ത് കയറുന്നു. ആ കട്ടിലിൽ 4-5 വയസ്സുള്ള ഒരു കുട്ടി ഇങ്ങനെ സ്വസ്ഥമായി കിടന്നുറങ്ങുന്നു. ആ കുട്ടിക്കൊപ്പം പ്രയാഗ മാർട്ടിനും കയറി കിടന്നുറങ്ങി. എത്ര നിഷ്കളങ്കമായ വിശദീകരണം. എന്താണ് സംഭവിച്ചത് എന്ന് യഥാർത്ഥത്തിൽ കണ്ടുപിടിക്കേണ്ടത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് prayaga martin പറയുന്നു. എന്നെപ്പറ്റി എന്തെങ്കിലും തെറ്റായ ആരോപണങ്ങൾ ആരെങ്കിലും പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് പോലീസ് വിളിച്ചു പറയണമെന്നാണ് പ്രയാഗ മാർട്ടിൻ്റെ ആവശ്യം. പോലീസ് എന്നെ ഇതുവരെ ചോദ്യം ചെയ്യാനൊന്നും വിളിപ്പിച്ചു വരുത്തിയില്ല. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. ഞാൻ കുറച്ചു കാലമായി ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു. ഇനി ജോലിയിലേക്ക് തിരിച്ചു വരാമെന്ന് തീരുമാനിച്ചു. അതിന് മുന്നോടിയായി എൻ്റെ ആരോഗ്യവും ശരീരവും ഒന്ന് ശ്രദ്ധിക്കാമെന്ന് തീരുമാനിച്ചിരുന്നു. അതിനിടയിലാണ് താൻ മയക്കുമരുന്ന് ഉപയോഗിച്ചു എന്നൊക്കെ പ്രചരിപ്പിക്കുന്നത്. കുറച്ചു കാലമായി വെജിറ്റേറിയൻ ഡയറ്റും യോഗയുമൊക്കെ ചെയ്ത് വണ്ണം കുറച്ചുകൊണ്ട് വരികയായിരുന്നു. ഞാൻ ഈ പറയുന്ന ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കാറില്ല എന്നതാണ് പ്രയാഗ മാർട്ടിൻ്റെ വിശദീകരണം. പോലീസ് എന്നെ വിളിച്ചാൽ വിളിക്കട്ടെ, ഞാൻ പോകും. ഇതുതന്നെയാണ് എനിക്ക് പോലീസിനോടും പറയാനുള്ളത്. ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പമാണ് ഹോട്ടലിലേക്ക് പോയത്. അവർ കാണാൻ പോയ സുഹൃത്തുക്കൾ എവിടെ നിന്ന് വരുന്നു, അവരുടെ പശ്ചാത്തലം, നാട് ഒന്നും ചോദിക്കേണ്ട കാര്യം എനിക്കില്ല എന്ന പ്രയാഗ മാർട്ടിൻ്റെ വിശദീകരണം വെള്ളം തൊടാതെ വിഴുങ്ങാൻ മലയാളികൾക്ക് കഴിയില്ല എന്ന നടി തിരിച്ചറിയുന്നത് നല്ലത്. ഒരുപാട് യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സുഹൃത്തുക്കളുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ ഇങ്ങനെ om prakash ഉണ്ടായിരുന്നല്ലോ എന്നതാണ് ഇപ്പോഴത്തെ കഥ. പക്ഷേ എനിക്കിയാളെ അറിയില്ല. ഞാൻ ഇയാളുടെ അടുത്ത് ഹലോ പോലും പറഞ്ഞില്ല. വിവാദങ്ങൾ ഉണ്ടായതിന് പിന്നാലെ താൻ ഓംപ്രകാശിനെ ഗൂഗിളിൽ തിരഞ്ഞു. ഒരു മീഡിയ എന്നെ വിളിച്ചപ്പോൾ ഓംപ്രകാശോ അതാര് എന്ന് ഞാൻ അറിയാതെ ചോദിച്ചു പോയതാണ്. പിന്നെ എനിക്ക് ഫോൺ പോലും താഴെ വയ്ക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഞാൻ ആകെ അന്തം വിട്ടു. ആരാണ് ഈ om prakash എന്നറിയാൻ ഞാൻ ഗൂഗിളിലൊക്കെ പരതി. പിന്നെയാണ് വാർത്തകൾ ഇയാളെക്കുറിച്ച് മനസ്സിലാക്കിയത്. പ്രയാഗയുടെ ഈ വിശദീകരണം എന്തായാലും വലിയ തമാശയായി. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയ എടുത്ത് ട്രോൾ ചെയ്യുന്നത്. ഗുണ്ടാ നേതാവ് ഓം പ്രകാശുമായി ബന്ധപ്പെടുത്തി നടി പ്രയാഗ മാർട്ടിന്റെയും നടൻ sreenath ഭാസിയുടെയും പേരുകൾ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചതോടെയാണ് ഇപ്പോൾ കൂടുതൽ വിശദീകരണം നടത്തി ആകെ വെള്ളത്തിലായിരിക്കുന്നത് പ്രയാഗ.
സൈബർ ആക്രമണം തനിക്ക് നേരെ നടക്കുകയാണ് എന്ന് പ്രയാഗ വിശദീകരിക്കുന്നു. പ്രയാഗ അടുത്ത കാലത്ത് തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഫോട്ടോഷൂട്ട് ചിത്രങ്ങളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ എടുത്തൊടുക്കുകയാണ്. ചുമ്മാതല്ല കിളിപാറി നടന്നിരുന്നതല്ലേ, ഭാസിയും നീയും അകത്താകുമോ എന്ന് തുടങ്ങിയുള്ള കമന്റുകൾ, ഹാപ്പി ജേർണി ടു ജയിൽ, ഇനി പ്രകാശൻ പറക്കട്ടെ എന്നൊക്കെ കുറിക്കുന്നവരുണ്ട്. വാർത്തകൾ ഇപ്പോൾ വിവാദങ്ങളായി മാറിയതോടെ പ്രയാഗ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറിയും പങ്കുവച്ചു. ഹ ഹ ഹ who who എന്നെഴുതിയ ഫ്രെയിം ചെയ്ത ഒരു ബോർഡാണ് പ്രയാഗ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഹെയർ സ്റ്റൈലിന്റെയും ഔട്ട്ഫിറ്റുകളുടെയും ഒക്കെ പേരിൽ തന്നെ സൈബർ ആക്രമണങ്ങൾ നടത്തിയിരുന്നുവെന്നാണ് പ്രയാഗ പരാതിപ്പെടുന്നത്. സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിൽ ഒരു ബാലതാരമായാണ് മലയാള സിനിമയിലേക്ക് prayaga martin കടന്നു വന്നത്. 2016-ൽ ഒരു മുറൈ വന്ത് പാർത്തായ എന്ന മലയാളം സിനിമയിൽ പ്രയാഗ നായികയുമായി. കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, ഫുക്രി, പോക്കിരി സൈമൺ, രാമലീല, ഒരു പഴയ ബോംബ് കഥ, ഭൂമിയിലെ മനോഹര സ്വകാര്യം, എന്താടാ സജി, ഡാൻസ് പാർട്ടി, ബുള്ളറ്റ് ഡയറീസ് തുടങ്ങിയ സിനിമകളിലൊക്കെ prayaga martin ശക്തമായ സാന്നിധ്യവും അറിയിച്ചു. എന്തായാലും പ്രയാഗയ്ക്ക് കിട്ടിയത് എട്ടിന്റെ പടി തന്നെയാണ്. ഒരു കാര്യം വ്യക്തം, മലയാള സിനിമയിലെ ലഹരി ഉപയോഗത്തിന് കടിഞ്ഞാണിടാൻ പോലീസ് യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായാണ് ശ്രമിക്കുന്നതെങ്കിൽ ആരെയും വെറുതെ വിടരുത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.